ഹരിയോ, എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നാരായണീയം 17 ദശകം വരെ ചൊല്ലി പൂർത്തിയാക്കി. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലാനുള്ളത് 18-ാമത്തെ ദശകമാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള പ്ലേലിസ്റ്റിന്റെ കാര്യമൊന്ന് പറയുകയാണ്. അതായത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നാരായണീയം ദശകം 16 മുതൽ എന്നുള്ളൊരു പ്ലേലിസ്റ്റിലാണ് 16-ാമത്തെ ദശകം തൊട്ടുള്ള വ്യാഖ്യാനം സഹിതമുള്ള വീഡിയോസ് ഉള്ളത്. നാരായണീയം പാരായണം ദശകം 16 മുതൽ എന്ന് പറഞ്ഞ് വേറൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലാണ് നാരായണീയം പാരായണത്തിന്റെ വീഡിയോ ഉള്ളത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുന്ന കരുതുന്നു. 17-ാമത്തെ ദശകത്തിന്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കുന്ന വിശ്വസിക്കുകയാണ്. അപ്പോൾ 18-ാമത്തെ ദശകം എന്ന് പറയുന്നത് പൃഥുചരിതമാണ്. അതിൽ ആകെ 10 ശ്ലോകങ്ങളാണ് ഉള്ളത്. ആ ശ്ലോകങ്ങളൊക്കെയും പ്രഹർഷിണി എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ആദ്യത്തെ വരിയിൽ ജാതസ്യ ധ്രുവകുല ഏവ തുംഗ കീർത്തേർ എന്നാക്കി അംഗസ്യ വ്യജനിസുത എന്ന് താഴെയുമാക്കി ചൊല്ലാം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേർ അംഗസ്യ വ്യജനിസുതസ്സവേന നാമാ യദ്ദോഷവ്യതിതമതിസ്സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂത്. ഒന്നുകൂടി ചൊല്ലാം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേർ അംഗസ്യ വ്യജനിസുതസ്സവേന നാമാ യദ്ദോഷവ്യതിതമതിസ്സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ധ്രുവചരിതം ചൊല്ലിയല്ലോ കഴിഞ്ഞ ദശകത്തിൽ. ആ ധ്രുവന്റെ തന്നെ വംശത്തിലുള്ള, ധ്രുവരാജാവിന്റെ തന്നെ വംശത്തിലുള്ള വളരെ കീർത്തിമാനായിട്ടുള്ള അങ്കൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് വേനൻ എന്നു പേരുള്ള ദുഷ്ടനായിട്ടുള്ള ഒരു പുത്രൻ ജനിക്കുകയാണ്. ആ പുത്രന്റെ ദുഷ്ടത കൊണ്ട് വളരെയധികം ദുഃഖിതനായി തീർന്ന അങ്കൻ എന്ന രാജാവ് തപസ്സിനായി കാട്ടിലേക്ക് പോവുകയാണ്. അതായത് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട്, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് തപസ്സിനായി കാട്ടിലേക്ക് പോയി എന്നാണ്. അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ടും ആ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ടും ആ രാജാവ് വേനൻ എന്ന തന്റെ പുത്രന്റെ ദുഷ്ടത കൊണ്ടുള്ള ദുഃഖം സഹിക്കവയ്യാതെ കാട്ടിലേക്ക് തപസ്സിന് പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. പാപോപി ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ന്യരൗത്സീത്. ഒന്നുകൂടി ചൊല്ലാം. പാപോപി ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ന്യരൗത്സീത്. ഈ വേനൻ എന്ന രാജാവ് പാപിയും ദുഷ്ടനും കഠിനവീര്യനും ഒക്കെ ആണെങ്കിലും അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള പുരോഹിതന്മാരാലും പൗരന്മാരാലും രാജാവായി വാഴിക്കപ്പെടുകയാണ് വേനനെ. ഒരു രാജ്യമായി കഴിഞ്ഞാൽ അവിടെ ഒരു രാജാവ് വേണം അല്ലേ? അപ്പോൾ എന്തായാലും വേനന്റെ അച്ഛനായിട്ടുള്ള അങ്കൻ തപസ്സിനായി കാട്ടിലേക്ക് പോയി. അപ്പോൾ വേനനെ രാജാവായി വാഴിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ ഈ വേനനെ രാജാവായി വാഴിക്കപ്പെട്ടു. വേനനാവട്ടെ അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറി നിന്ന് ഞാനാണ് ഏറ്റവും വലിയവൻ, ഞാനാണ് ഏറ്റവും ശക്തിശാലി, അങ്ങനെ സ്വയം പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. ആത്മപ്രശംസ. ഞാനാണ് ഇവിടെ ശക്തിവാൻ, ഞാൻ വളരെ വീരനാണ്, ഞാൻ വളരെ ധൈര്യശാലിയാണ് എന്നുള്ളതൊക്കെ അഹങ്കാരത്തിൽ സ്വന്തം പ്രജകളോടൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു വേനൻ. അത് മാത്രമല്ല, അതിനിടയിൽ ഒരു ക്രൂരത കൂടി ഈ വേനൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വേറൊരു ദുഷ്ടത കൂടി ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി നടത്തുന്ന യജ്ഞങ്ങളൊക്കെ തന്നെയും തടസ്സപ്പെടുത്തി, മുടക്കി. ഭഗവാന് വേണ്ടി ഇവിടെ ആരും യജ്ഞങ്ങൾ നടത്തരുത് എന്ന് പ്രഖ്യാപിച്ചു. അതായത് അവനെ സംബന്ധിച്ചിടത്തോളം, ഈ വേനൻ എന്ന രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഞാനാണ് യജ്ഞപുരുഷൻ, അതായത് വേനനാണ് യജ്ഞപുരുഷൻ, വേറാരും ഇവിടെ യജ്ഞത്തിന് അർഹനായിട്ടുള്ളവനില്ല. എനിക്ക് അഥവാ അങ്ങനെ യജ്ഞം ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ചെയ്യണം, തനിക്ക് വേണ്ടി ചെയ്യണമെന്ന് വേനൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം അഹങ്കാരമുണ്ട് എന്ന് ചിന്തിച്ചു നോക്കൂ.
ഭഗവാന് വേണ്ടി നടത്തുന്ന യജ്ഞങ്ങൾ പോലും മുടക്കാൻ വേനൻ തയ്യാറായി. അതാണ് നമ്മൾ പറയില്ലേ, വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ അത് അവൻ്റെ വിനാശത്തിനായിരിക്കും. അങ്ങനെ ഭഗവാന് വേണ്ടി നടത്തുന്ന യജ്ഞങ്ങളൊക്കെ തന്നെ മുടക്കി ആ രാജാവ് അങ്ങനെ രാജ്യം ഭരിച്ചു പോരുകയായിരുന്നു. ഇനി എന്ത് സംഭവിച്ചു എന്നറിയാൻ നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖ്യേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായിവേന. ഒന്നുകൂടി ചൊല്ലാം. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖ്യേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായിവേന. അങ്ങനെ വേനൻ യജ്ഞങ്ങളൊക്കെ ഇങ്ങനെ മുടക്കിക്കൊണ്ടിരുന്നപ്പോൾ വളരെ ജ്ഞാനികളായിട്ടുള്ള താപസന്മാർ, മുനിശ്രേഷ്ഠന്മാർ കുറച്ചു പേര് വേനനെ സമീപിക്കുകയാണ്. അതായത് വേനന് ഹിതം ഉപദേശിച്ചു കൊടുക്കാൻ. അതായത് ഇതവൻ്റെ നല്ലതിനല്ല, അല്ലേ? വേനൻ്റെ നല്ലതിനല്ല ഒരിക്കലും ഇങ്ങനെ ഒരു ദുഷ്ടപ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി ആധ്യാത്മിക കാര്യങ്ങളിലേക്ക് വേനനെ നയിക്കാനും നല്ലത് പറഞ്ഞു കൊടുക്കുവാനുമായി വേനനെ സമീപിക്കുകയാണ് ജ്ഞാനികളായിട്ടുള്ള താപസന്മാർ. പക്ഷേ അപ്പോഴും വേനൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനല്ലാതെ വേറൊരു ലോകനാഥൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കേട്ട സമയത്ത് മുനിശ്രേഷ്ഠന്മാർക്ക് വളരെയധികം കോപമുണ്ടായി. അങ്ങനെ ആ കോപത്തിൽ ഈ വേനനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത് ആ ശാപത്തിൽ, ആ ശാപാഗ്നിയിൽ ശലഭമായി തീർന്നു വേനൻ എന്ന്. അതായത് ആ മുനിശ്രേഷ്ഠന്മാരുടെ ശാപത്തിൽ ആ ശാപാഗ്നിയിൽ ശലഭം പോലെ കരിഞ്ഞുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നശിച്ചു പോവുകയാണ് വേനൻ. അതായത് വേനൻ മരിക്കുകയാണ്. വേനൻ മരിച്ചു എന്നുള്ളത് അടുത്ത ശ്ലോകത്തിലാണ് വിവരിക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് ആ നാശം ഉണ്ടായി, വേനന് നാശം ഉണ്ടായി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. തന്നാശാത്ഖലജനഭീരുഖൈർമുനീന്ദ്രൈസ്തന്മാത്ര ചിരപരിരക്ഷിതേ തദങ്കേ ത്യക്താഖേ പരിമതിതാ ദധോരുദണ്ഡേ ദോർദണ്ഡേ പരിമതിതേ ത്വമാവിരാസി. ഒന്നുകൂടി ചൊല്ലാം. തന്നാശാത് കലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖ്യേ പരിമതിതാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിതേ ത്വമാവിരാസി. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വേനൻ ഇല്ലാതായി. അതാണ് ഞാൻ പറഞ്ഞത്, നാലാമത്തെ ശ്ലോകത്തിലാണ് വേനൻ മരിച്ചു എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ആ രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു രാജാവില്ലാതായി തീർന്നു അല്ലേ? അതുവരെ രാജ്യം ഭരിച്ചിരുന്നത് അംഗരാജാവായിരുന്നു. അങ്കൻ തപസ്സിന് പോയപ്പോൾ വേനൻ രാജാവായി. വേനന്റെ ദുഷ്ടത കാരണം യജ്ഞങ്ങളൊക്കെ തടഞ്ഞു വെക്കപ്പെട്ടപ്പോൾ താപസന്മാർ വന്നു. ആ താപസനോടും അഹങ്കാരത്തിൽ സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുക മാത്രമല്ല, ഭഗവാനെ നിന്ദിക്കുക കൂടി ചെയ്തു. അതിൽ കോപമുണ്ടായ മുനിശ്രേഷ്ഠന്മാർ, ആ താപസന്മാർ വേനനെ ശപിച്ചു. അങ്ങനെ വേനൻ ഇല്ലാതായി. ആ ഇല്ലാതായ സമയത്ത് ആ രാജ്യത്ത് രാജാവില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ദുഷ്ടന്മാരാലും മറ്റ് അക്രമവാസനയുള്ളവരാലും ആ രാജ്യം ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെയുള്ള പാവങ്ങളായിട്ടുള്ളവരും അവിടെയുള്ള പ്രജകൾക്കും സംരക്ഷണം കൊടുക്കാൻ ഒരു രാജാവ് ഉണ്ടാവുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യവുമാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് മുനിശ്രേഷ്ഠന്മാർ വേനന്റെ അമ്മയെ സമീപിക്കുകയാണ്. വേനന്റെ അമ്മ സുനീതയെ സമീപിക്കുകയാണ്. അപ്പോൾ വേനന്റെ ശരീരം സുനീത നാശം വരാതെ സൂക്ഷിച്ചിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ വേനന്റെ തുട കടഞ്ഞ സമയത്ത് ധാർമ്മികതയും എല്ലാം വെളിയിൽ ചാടി, അതായത് പാപങ്ങളില്ലാതായി എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. പിന്നീട് കൈ കടഞ്ഞപ്പോൾ അങ്ങ് ആവിർഭവിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. അതായത് കൈ കടഞ്ഞ സമയത്ത് ഭഗവാൻ തന്നെയാണ് പൃഥു എന്നുള്ള ചക്രവർത്തിയായിട്ട് ആവിർഭവിച്ചു വരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ പൃഥു ചക്രവർത്തി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് സാരം. അങ്ങനെ ആ വേനന്റെ ശരീരത്തിൽ നിന്ന് വേനന്റെ ശരീരത്തിലെ കൈ കടഞ്ഞപ്പോൾ ഭഗവാൻ ആവിർഭവിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, തല ബ്രാഹ്മണൻ, കൈ ക്ഷത്രിയൻ, തുട വൈശ്യൻ, പാദം ശൂദ്രൻ എന്ന് പറയുന്നു. അതായത് വിദ്യ നൽകുന്നത് മുഖം, ബ്രാഹ്മണൻ തന്റെ ആശ്രിതർക്ക് അല്ലെങ്കിൽ തന്റെ പ്രജകൾക്ക് സംരക്ഷണവും ശത്രുവിനെ നേരിടുകയും ചെയ്യുന്നത് കൈകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കൈകൾ ക്ഷത്രിയൻ, കൃഷി വാണിജ്യാദികൾ നടത്തുമ്പോൾ ഉള്ള താങ്ങായി അല്ലെങ്കിൽ ഒരു ഫലമായി നിൽക്കുന്നത് തുടകൾ, ശുശ്രൂഷകൾ ചെയ്യുന്ന പാദം അത് ശൂദ്രൻ. അങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ കയ്യിൽ നിന്നുമാണ് പൃഥു എന്ന ചക്രവർത്തി ഉണ്ടാവുന്നത്. അതായത് ക്ഷത്രിയനായിട്ട് തന്നെയാണ് പൃഥു ചക്രവർത്തി ആവിർഭവിക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് അത്രേ മനസ്സിലാക്കാനുള്ളൂ. അങ്ങനെ ആ രാജ്യത്തിന് പുതിയൊരു രാജാവ് ഉണ്ടാവുകയാണ് പൃഥു ചക്രവർത്തി. അത്രയാണ് നാലാമത്തെ ശ്ലോകത്തിലുള്ളത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. അഞ്ചാമത്തെ ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിൽ വേനാർത്ഥ്യ കബളിത സമ്പദം ധരിത്രീം എന്നാക്കി താഴെ ആക്രാന്താം നിജധനുഷ സമാമകാർഷി എന്നാക്കി ചൊല്ലാം. വിഖ്യാത പ്രതുരിതി താപസോപതിഷ്ഠൈ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യ വേനാർത്ഥ്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷി. ഒന്നുകൂടി ചൊല്ലാം. വിഖ്യാത പ്രതുരിതി താപസോപതിഷ്ഠൈ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യ വേണാർത്ഥ്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷി. ഋതു എന്ന പേരിൽ കീർത്തിമാനായി തീർന്ന അങ്ങ് എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ പൃഥു എന്ന പേരിൽ കീർത്തിമാനായി തീർന്നു. മാത്രമല്ല, താപസന്മാർ അവിടെയുള്ള സൂതന്മാരോട് പറഞ്ഞു, ഇത് ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്ന്. അപ്പോൾ അതറിഞ്ഞ് ആ സൂതന്മാർ സ്തുതിപാഠകരായി മാറി. ഭാവിയിൽ ഭഗവാൻ നടത്താൻ പോകുന്ന വിക്രമങ്ങളൊക്കെയും എടുത്തു പറഞ്ഞുകൊണ്ട് സ്തുതിപാഠകരായി തീർന്നു അവിടെയുള്ള സൂതന്മാർ. ഭഗവാനെ സ്തുതിച്ചവർ പാടി എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, വേനന്റെ ദുഷ്ടത നിമിത്തം സമ്പത്തുകളൊക്കെയും ഉൾവലിച്ചിരിക്കുകയായിരുന്നു ഭൂമിദേവി. ആ ഭൂമിദേവിയെ ആക്രമിച്ച്, അതായത് തുടക്കമെന്നോണം ആ ഭൂമിദേവിയെ ആക്രമിച്ച് തന്റെ വില്ലുകൊണ്ട് ഭൂമിയെ സമനിരപ്പാക്കി തീർത്തു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ അത്രയും നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. പൃഥു എന്ന പേരിൽ ഭഗവാൻ കീർത്തിമാനായി തീർന്നു. താപസന്മാരിൽ നിന്നും ഭഗവാന്റെ അവതാരമാണ് പൃഥു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള സൂതമഗ്ധന്മാർ ഭഗവാന്റെ സ്തുതിപാഠകരായി തീർന്നു. ഭാവിയിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്ന വിക്രമങ്ങളെയൊക്കെ ചൊല്ലി പാടി പുകഴ്ത്തി അവർ. ഒപ്പം വേനന്റെ ഭരണസമയത്ത് സമ്പത്തുകളൊക്കെ ഉൾവലിച്ചിരുന്ന ഭൂമിയെ ആക്രമിച്ച് തന്റെ വില്ലുകൊണ്ട് ഭൂമിയെ സമനിരപ്പാക്കി തീർത്തു എന്നുള്ളതും കൂടിയാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആറാമത്തെ ശ്ലോകം തൊട്ട് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ജാതസ്യ ധ്രുവകുല തുംഗകീർത്തേർ അംഗസ്യ വ്യജനിസുതഃ സവേന നാമ യദ്ദോഷവ്യതിതമതിഃ സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂത്. പാപോപി ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിതകഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ന്യരൗത്സീത്. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖ്യേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേധി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായിവേന. തന്നാശാത്കലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖ്യേ പരിമദിതാദോരുദണ്ഡാത് ദോർദണ്ഡേ പരിമദിതേ ത്വമാവിരാസി. വിഖ്യാതപ്രദുരിതി താപസോപതിഷ്ഠൈ സൂതാദ്യൈ പരിണുതഭാവി ഭൂരി വീര്യ വേണാർത്യാ കബളിതസമ്പദം ദരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇന്ന് നാരായണീയം നമ്മൾ ചൊല്ലുന്ന സമയത്ത്, ഇപ്പോൾ സപ്താഹമൊക്കെ നടക്കുന്ന സമയത്താണെങ്കിലും ക്ലാസ്സിന് പോകുന്ന സമയത്താണെങ്കിലും അത് കഴിഞ്ഞാൽ ആരതി ഒഴിയുമായിരുന്നു. അപ്പോൾ ചൊല്ലുന്ന ഒരു ഭജന പോലെ തന്നെ ഒരു പാട്ടുണ്ട്. അതിന്റെ ഒപ്പം നമ്മൾ ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലും, കായേന വാച ചൊല്ലും. അപ്പം അതെല്ലാം കൂടി ഞാൻ ഒന്നൊന്ന് ചൊല്ലാം. അപ്പോൾ വിളക്ക് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിതുപോലെ നാരായണീയം ചൊല്ലി ആരതി ഒഴിയുന്ന സമയത്ത് നിങ്ങൾക്കും വീടുകളിൽ ഇത് ചൊല്ലാലോ. അപ്പം അറിയുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ. കുറേ പേര് അന്ന് ഞാൻ മംഗളശ്ലോകങ്ങളൊക്കെ ചൊല്ലിയപ്പോൾ പറഞ്ഞിരുന്നത് എല്ലാം അറിയുന്നതാണ്, എല്ലാം കേട്ടിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും അറിയാത്തവർക്ക് കുറച്ചും കൂടി ഉപകാരമാവട്ടെ എന്ന് കരുതി ഞാനത് ഒന്ന് പാടാം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. കാളി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. കൊടുങ്ങല്ലൂരിൽ വാഴും ദേവി ശരണം മേ തവ ചരണയുഗം.
പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ പാർവതീപദേ ഹര ഹര മഹാദേവ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിർസ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹരിശരണം. അങ്ങനെയാണത് ചൊല്ലുക. അപ്പോൾ നാരായണീയം നന്നായിട്ട് ചൊല്ലാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ കുറേ പേര് കമൻറ്റുകളിൽ അറിയിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. നാരായണീയം ചൊല്ലാൻ ഇപ്പോൾ എളുപ്പത്തിൽ സാധിക്കുന്നു എന്നൊക്കെ അറിയുന്നത് വളരെ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പഠിച്ചതുപോലെ അങ്ങ് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. അപ്പം അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അതെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ എല്ലാ വീഡിയോസും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറഞ്ഞു തരിക.
പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റുകളിലൂടെ തന്നെ എന്നെ അറിയിക്കാം. എനിക്ക് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഞാൻ വരുത്തിയിരിക്കും. അടുത്ത വീഡിയോയിൽ പൃഥുചരിതത്തിലെ ബാക്കി 5 ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.